കിനാവള്ളി.
ഹേ നമസ്കാരം. അപ്പം നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടാ. വൈകുന്നേരത്തെ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞ് സൺസെറ്റ് എല്ലാം ആസ്വദിച്ച് ഞങ്ങളിതേ വലിയിട്ട് വലിച്ചുകൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. അപ്പം എല്ലാവരും ബോട്ടിൻ്റെ അണിയത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കേണ്ട. ബോട്ടാണെന്നുണ്ടെങ്കിൽ വല വലിച്ച് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണാൻ. ഇന്ന് രാത്രി മഴ തകർക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോഴേക്കും വല പിടിക്കാനായിട്ട് ആരംഭിച്ചിട്ടാ. അപ്പം ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ വലയാണിത്. കൊച്ചി സൈഡിലാണ്ട് ഞങ്ങൾ വലയിട്ട്. വലയിനകത്താണെന്നുണ്ടെങ്കിൽ എന്തോ കണ്ടെയ്നറിൻ്റെ എന്തോ പീസാണെന്ന് തോണ്ട. ഒരു വലിയക്കാട്ട് ഒരു ടൈറ്റ് ചെയ്യണ പോലത്തെ ഒരു സംഭവം നമുക്ക് വലയിൽ കിട്ടിയിരുന്നിട്ട്. ഇത് കണ്ട, ഇത് ഇഷ്ടം പോലെ സാധനങ്ങൾ പലർക്കും ഇങ്ങനെ കിട്ടാറുണ്ട് വലയിൽ. ഇത് നമുക്ക് കിട്ടിയ സംഭവം ഉണ്ട്, കണ്ടെയ്നറിൻ്റെ എന്തോണ്. അപ്പം എന്താണെന്ന് അറിയില്ല, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അങ്ങനെ വല പിടിച്ച് കയറ്റാനായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടാ. കോടൻ്റ് കയറി വന്നപ്പോൾ തന്നെ വലയിൽ ഇഷ്ടം പോലെ ഈൽ ഫിഷുകൾ ഇങ്ങനെ കുത്തി നിൽക്കണത് കാണാൻ പറ്റുള്ളൂ. ഇത് നോക്കി എന്തോരോണ് നോക്കി ഈൽ ഫിഷുകൾ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നിൽക്കേണ്ട. അപ്പോൾ പലരുടെയും വിചാരം ഇത് പാമ്പായിരിക്കുള്ളൂ എന്നാണ്. പാമ്പല്ല, ശരിക്കും ഇതൊരു മീൻ, മീനിൻ്റെ ഇനത്തിൽപ്പെട്ട ഒന്നാണ് ഈൽ ഫിഷാണിത്. അത് പല ടൈപ്പ് ഉണ്ട് ഈൽ ഫിഷ്. നമ്മളെ കടിക്കണത്, കടിക്കാത്തത്, അതുപോലെ ഷോക്ക് അടിക്കണത്, മൊറയിൽ, അങ്ങനത്തെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഈൽ ഫിഷിൻ്റെ വിഭാഗത്തിൽപ്പെട്ട കുറേ ഈൽ ഫിഷുകൾ നമുക്ക് ഈ കടലിൻ്റെ അടിത്തട്ടിലുണ്ടാവും, മണ്ണിൻ്റെ അടിയിൽ ചേർന്ന് മണ്ണിനോടൊക്കെ കുത്തി നിൽക്കുന്ന ടൈപ്പ് ഈൽ ഫിഷുകളുണ്ട്. ആ സംഭവം ഉണ്ട് ഇഷ്ടം പോലെ നമ്മുടെ വലയിൽ കിട്ടിയേക്കണത്. അപ്പോൾ അതെ, ഇതുങ്ങൾ ചാവൂല, പെട്ടെന്നൊന്നും അങ്ങനെ ചാവൂല, ഇഷ്ടം പോലെ നേരം ഇങ്ങനെ സർവൈവ് ചെയ്ത് നിൽക്കും, ജീവനുണ്ടാവും നിങ്ങൾക്ക്. കുറച്ചും കൂടി അടുത്ത് ഞാൻ കാണിച്ചുതരാം കണ്ട. ഇതാണ് ആ പറഞ്ഞ ഈൽ ഫിഷുകൾ. നോക്കിയേ, അങ്ങോട്ടും ഇങ്ങോട്ടും പാമ്പുകളെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണഞ്ഞുകൊണ്ടിരിക്കോട്ടെ. ഇതുങ്ങൾ ചെറുതായതിൻ്റെ പേരിൽ അധികം വലിക്കാട്ട പല്ലൊന്നുമല്ല നിങ്ങൾക്കുള്ള, എന്നാലും ചെറുതായിട്ടൊക്കെ കടിക്കോട്ടെ, നല്ല വേനയും എടുക്കും നമുക്ക്. പക്ഷേ അതിൻ്റെ ഇടയിൽ ആരൽ എന്ന് പറയുന്ന ഒരു മീനുണ്ടാവും. ആരലിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര വലുതാണ്. അതാണെന്നുണ്ടെങ്കിൽ പട്ടി കടിക്കണ പോലെ നമ്മളെ കടിക്കോട്ടെ.
ഇതുങ്ങളെ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മ നേരെ ഇതുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുങ്ങൾ തന്നെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് വന്നോളൂട്ടാ. അപ്പം മീനുകളെയൊക്കെ നമ്മ മാറ്റിയിട്ട് ഇവന്മാരെ നേരെ കടലിലേക്ക് തട്ടിക്കളയണേണ്ടി കാണണം. കണ്ട, നമ്മുടെ ബോട്ടിൻ്റെ സൈഡിൽ ആ ഹോളിലൂടെ നേരെ കടലിലേക്ക് ഇവന്മാരെ തട്ടിക്കളയണേ. മീൻ തിരികലെല്ലാം കഴിഞ്ഞ് സ്റ്റോറിലേക്ക് ഇറക്കിയിട്ടാ രാത്രിയിലേക്കുള്ള ഫുഡ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പയറും അതുപോലെ ബ്രെഡും പിന്നെ മീൻകറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് ചോറ് കഴി ചോറ് വേണ്ടവരുണ്ട്. അപ്പോൾ അവർക്കുള്ള ചോറ് ഉച്ചക്ക് ഇടുമ്പോൾ കുറച്ച് കൂടുതൽ വെച്ചിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ ചൂടാക്കി കൊടുക്കോട്ടെ.
ബ്രെഡ്, മീൻകറി, പയർ താളിച്ചത് സൂപ്പറായിട്ടുണ്ട്. രാത്രിയിലത്തെ ഭക്ഷണം രാത്രിയിലത്തെ.
ഇന്നിപ്പോൾ രാത്രി നമ്മളിനി വലിയില ആങ്കർ വെക്കാനായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ വെളുപ്പിന് അഞ്ചര മണിയാകുമ്പോഴേക്കും നമ്മൾ വല വലിക്കാൻ തുടങ്ങും. സമയം ഏകദേശം ഒരു ആറ് മണി ആറര ആയിട്ടാണ്. കാരണം എണീറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് വൈകിപ്പോയി. ആറര മണിയായപ്പോഴേക്കും ദേ ബോട്ട് ഒരെണ്ണം തൊട്ടപ്പുറം വലിക്കുന്നുണ്ട് നമ്മുടെ ഒപ്പം. അതുപോലെ ദേ സ്രാങ്ക് ഇവിടെ വയർലെസ്സിൽ തിരിവും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആൻറ്റിച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ രാവിലത്തേക്കുള്ള ചോറ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ ബോട്ട് ഇവിടെ പയ്യെ പയ്യെ ഇങ്ങനെ വലിച്ചു പോണൊരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. നേരെ രാവിലെ എണീറ്റ പാടി തന്നെ പല്ലെല്ലാം തേച്ച് പല്ല് തേച്ച് കഴിഞ്ഞിട്ടാണ് ഒരു രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. പിന്നെ ബോട്ട് വല വലിച്ചുകൊണ്ട് പോകണ ഇങ്ങനെ ആസ്വദിച്ച് നിന്നിട്ടാ. കാരണം ഗ്രൗണ്ടിൽ എന്തോരം ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെ സ്രാങ്കിൻ്റെ അടുത്ത് പണിയുടെ തിരിവുകൾ എങ്ങനെയൊക്കെയാണെന്ന് ഇങ്ങനെ ചോദിച്ചിരുന്ന് ഒരു എട്ട് മണിയായപ്പോഴേക്കും നമ്മൾ വല പിടിക്കാനായിട്ട് ആരംഭിച്ചിട്ട്. ഈ വലയിൽ നമുക്ക് കൂടുതലും കിട്ടിയത് കിളിമീനും അതുപോലെ തന്നെ ശീലാവും പിന്നെ നമ്മുടെ തിരിയാൻ എന്ന് പറയണ മീനുണ്ട് കേട്ടോ. തിരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അയില പോലെ ഇരിക്കും, പക്ഷേ അയിലല്ല കേട്ടോ. പിന്നെ കൂടുതലായിട്ടുള്ളത് ശീലാവെന്ന് പറയണ മീനാണ് കേട്ടോ.
കിനാവള്ളി.
നമ്മുടെ ഈ ബോട്ടിൽ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും രാവിലത്തെ ഭക്ഷണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഞാനിന്ന് കുറച്ച് വൈകിയാണ് കഴിച്ചത്. അപ്പോൾ അതെ, രാവിലെ തന്നെ കഴിക്കാനായിട്ട് മീൻകറിയും ചോറുമാണ്. അത് തിരിയാനുണ്ട്, പിന്നെ കിളിമീനുണ്ട്, അങ്ങനെ എല്ലാ മീനും കൂടി മിക്സ് ചെയ്താണ്ട് എടുത്തേക്കണത്. അപ്പോൾ ആദ്യം തന്നെ രാവിലത്തെ ഭക്ഷണം കുറച്ച് ചോറും മീൻകറിയും കഴിക്കുക. ഏഴ് മണിക്ക് രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടര മണിയാകുമ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കോട്ടെ. കാരണം പണിയൊക്കെ പണിയുടെ ഒപ്പം തന്നെ ആഹാരവും നമുക്ക് പ്രധാനമാണ്, അതും കറക്റ്റ് ടൈമിൽ. അപ്പോൾ രാവിലത്തെ വല വലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ രാവിലത്തെ വലയിൽ കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ ആ ചെമ്മീനെ നമ്മൾ എടുത്തിട്ട് നേരെ പീസാക്കിക്കൊണ്ടിരിക്കണം. ഒരു പീസ് തന്നെ, ഒരു ചെമ്മീൻ്റെ കഷ്ണം തന്നെ രണ്ട് മൂന്നും പീസാക്കിയാണ്ട് കട്ട് ചെയ്തത്, കാരണം കുറച്ച് ചെമ്മീൻ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് നേരെ ഉപ്പിൽ വേവിച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പിൽ വേവിച്ചതിന് ശേഷം നല്ലൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ ഉച്ചക്കലത്തേക്ക് ചോറും ഉണ്ട് നമ്മിന്ന് കഴിക്കാനായിട്ട് ഉച്ചക്ക് എടുത്തേക്കണത്. ഓരോ വലക്കും എട്ടും അഞ്ചും പത്തും ഒക്കെ ബോക്സായിട്ട് കിളി കിട്ടണതിൻ്റെ പേരിൽ നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ വല എടുത്തുകൊണ്ടിരുന്നിട്ടാ. കാരണം അധികം നേരം ഇട്ട് വലിച്ച് ഡീസൽ കത്തിക്കില്ല. ചെമ്മീൻ ഇവിടെ ഉപ്പിൽ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഇതൊന്ന് താളിച്ച് റോസ്റ്റ് ചെയ്തെടുക്കോട്ടെ.
നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി, വേറെ ലെവലാണ്. പിന്നെ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ഈ കുറുകിയ പോലത്തെ ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ പാത്രമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി
ഇപ്പൊ എങ്ങനെയാണ് പണിയില്ല, ഇത് മാത്രമേ ഉള്ളു ഇൻകം കേട്ടാ. ഈ ചോറും ചെമ്മീൻ കറിയൊക്കെ ഉള്ളു, പണിക്കോട്ട് രക്ഷയില്ല.
എല്ലാവരും കഴിക്കണ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ് അവസാനം ഒന്ന് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നേരെ പോയി കുളിച്ചിട്ട് വന്നിട്ട് പ്ലേറ്റ് എടുത്ത് നേരെ ബോട്ടിൻ്റെ അണിയത്തേക്ക് വന്ന് വീൽ ഹൗസിൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു തണലുണ്ടായിരുന്നു. അപ്പോൾ ആ തണലത്തിരുന്ന് ചെമ്മീൻ കറിയും അതുപോലെ ചോറും പിന്നെ കുറച്ച് അച്ചാറും ഉണ്ടായിരുന്നു. ഇത് മൂന്നും കൂടിയും കൂട്ടി ഒരു പിടി പിടിക്കാനായിട്ടുണ്ടല്ലോ, ആഹാ അടിപൊളി. ഇവരുടെയൊക്കെ ലൈഫാണ് ലൈഫ് എന്ന് നിങ്ങൾ പലരും വീഡിയോ കാണുന്നവർ ചിന്തിക്കണ്ടാവൂലേ. പക്ഷേ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലട്ടാ, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതിപ്പോഴല്ല, ഒരു കാറ്റും കോളൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം റഫ് ടൈമിൽ വല പിടിക്കാനും അതുപോലെ തന്നെ ആ മഴയല്ല വെയിലല്ല എന്തായാലും അവിടെ ഇരുന്ന് നമ്മൾ മീൻ തിരിയാൻ വേണം കേട്ടോ. അത്രയ്ക്ക് കഷ്ടപ്പാടുള്ള പണിയാണ് നമ്മുടെ കടലിലെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ദേ ബോർഡും കാര്യങ്ങളെല്ലാം കയറി നമ്മുടെ നെക്സ്റ്റ് വല നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ആരൽ എന്ന് പറയുന്ന മീൻ കേട്ടോ. ഇത് നോക്കി കണ്ട, പട്ടി കടിക്കണ പോലെ കടിക്കും. അതിൻ്റെ പല്ലൊക്കെ നോക്കി നല്ല ഷാർപ്പായിട്ടുള്ള പല്ലാണ്ട. അപ്പോൾ ഇതിനകത്ത് കൂടുതലും നമുക്ക് കിളിയാണ്ട കിട്ടിയാണ്. പിന്നെ കുറച്ച് തിരിയാനുണ്ട്. പിന്നെ കണവയെന്ന് പറയുന്ന സാധനം പോലും നമുക്കങ്ങനെ കിട്ടണില്ല. അപ്പോൾ കിളിമീനിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതായത് കാഴ്ചയിലൊന്നായിരിക്കുള്ളൂ, പക്ഷേ ചില ചില വ്യത്യാസങ്ങളുണ്ടാവും. വട്ടക്കിളി, പടയപ്പ, വയറങ്കിളി, അങ്ങനെ പല പല ഇഷ്ടം പോലെ പേരുകളുണ്ട് കേട്ടോ. മേളിലുള്ള മീനെയൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് മാറ്റി ഷവലിനടുത്ത് ചരക്കെടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഒരു പാമ്പ് കിടക്കണം, കടൽ പാമ്പ്. കണ്ട, കരയിലുള്ള പാമ്പുകളേക്കാളും ഭയങ്കര വിഷമാണ് കടലിലുള്ള പാമ്പുകൾക്കെട്ടാ. അപ്പോൾ ഇത് കടിച്ചു കഴിഞ്ഞാൽ കരയെത്തുമെന്നുള്ള കാര്യം സംശയമായിരിക്കുള്ളൂ. കാരണം ഇത് വലയിൽ വന്നാണെന്നുണ്ടെങ്കിലും നല്ല ആക്റ്റീവായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടിക്കളിക്കായിരുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെയും അങ്ങനെ ഒരാളെ കടിച്ച സംഭവമൊന്നും കേട്ടിട്ടില്ല. ഒരാളെ കടിച്ചിട്ട് അയാൾ രക്ഷപ്പെട്ടെന്നൊക്കെ ഉണ്ടാ പറയണത്, കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ നേരെടുത്ത് അതിനെ നേരെ കടലിലേക്ക് കളഞ്ഞിട്ടാ. ഇവിടെ താഴോണ് ഈ കാണുന്ന ഏകദേശം ഒരു മുപ്പത്തൊന്ന് ഭാഗം വെള്ളോളം ഉണ്ട്. ഇവിടെയാണ് നമ്മൾ വല വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കും കടലിൽ പോയി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടുമെന്ന്. കടലിൽ പോയി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീ ഫോണും അതുപോലെ തന്നെ വയർലെസ് വഴിയൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റുള്ള ബോട്ടുകാരായിട്ടും എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കണേട്ടാ. അങ്ങനെ ഒരു അരമണിക്കൂറും കൂടി ഓടിയിട്ട് നമ്മൾ അടുത്ത വല നേരെ കടലിലേക്ക് തട്ടിയിട്ടാ. സമയം ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയോളം ആയിട്ടുണ്ടാവട്ടെ. ഇനി ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോഴേക്ക് ഈ വല എടുക്കുള്ളൂ. കാരണം രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറേ നമ്മൾ വലിക്കുള്ളൂ. അതേസമയം വലയിട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടന്മാരെല്ലാവരും തിരിയാനായിട്ടിരുന്ന്. പക്ഷെ തിരിയാൻ നേരത്തെ അധികം പണിയൊന്നുമില്ല, കാരണം ഫുള്ള് കിളിമീനാണ്. പിന്നെ കിളിമീനിൽ തന്നെ പടയപ്പുണ്ടാവും, അതുപോലെ വയറങ്കിളി ഉണ്ടാവും, അങ്ങനെ പല പല കിളികളുണ്ടാവും. അതിനങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തരംതിരിച്ചിടണം കേട്ടോ. അപ്പോൾ വെയിൽ ചെറുതായിട്ടൊരു വെയിലുണ്ട്, എന്നാൽ അത് വക വെക്കാണ്ട് നമ്മൾ നേരെ ഇരുന്ന് തിരിഞ്ഞ് മീനെല്ലാം കഴുകി നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കാൻ പോകണ്ട. ഉപ്പുവെള്ളത്തിൽ തന്നെ നമ്മുടെ കടൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകണം. വാട്ടർ പമ്പിൽ കൂടെ തന്നെ വെള്ളത്തിൽ കൂടെയാണ് കഴുകണത്. കഴുകിക്കഴിഞ്ഞാൽ പിടിച്ച മീനെല്ലാം സ്റ്റോർ റൂമിലേക്ക് ഇറക്കി വെക്കേണ്ട ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വലിച്ച് ഏറ്റവും മുന്നിൽ അണിയത്ത് കൊണ്ട് വെക്കോട്ടെ. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റോർ റൂമിലേക്ക് ഇറക്കണത്. ചില ബോട്ടുകളുടെ സൈഡിൽ കൂടെ ഇറക്കും, നമ്മൾ ഏറ്റവും മുന്നിൽ കൂടെ ഇറക്കുന്നത്.
അങ്ങനെ അതേ സ്റ്റോർ റൂമിലേക്ക് മീൻ ഇറക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. സ്റ്റോർ റൂമിൽ ഐസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഏറ്റവും മുന്നിലായിരിക്കുള്ള ഐസ് ഉണ്ടാവും. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളമെല്ലാം സ്റ്റോർ റൂമിലായിരിക്കും എടുത്ത് വെക്കണത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചീത്താവാതിരിക്കാൻ സ്റ്റോർ റൂമിലേക്കും, പിന്നെ നമ്മുടെ ഈ ബേക്കറി സാധനങ്ങൾ ചിലതൊക്കെ സ്റ്റോർ റൂമിലെടുത്ത് വെക്കണ്ട. അപ്പോൾ നമുക്ക് കിട്ടിയ കിളിമീനെല്ലാം ഐസ് ചെയ്യണ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മീൻ ചീത്താവാതിരിക്കാൻ ഫോർമാലിൻ എപ്പോഴാണ് ചേർക്കണേന്ന് പലരും കമൻറ്റ് ചെയ്യണ കാണാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി അറിയാണ്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യണത്. ശരിക്കും ഈ ഐസിനകത്ത് നമ്മൾ ഫോർമാലിനെ ഒന്നും ഇടാറില്ല കേട്ടോ. കാരണം ഐസ് അവിടെ നിന്ന് നമുക്ക് കൊണ്ടുവന്ന് ഐസ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ ഈ ഐസ് നമ്മൾ ഇവിടെ വരുമ്പോൾ കുത്തിപ്പൊളിച്ച് അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ മീൻ തട്ടി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഐസ് ഇട്ട് സ്റ്റോർ റൂം അടച്ച് വെക്കും. പിന്നെ ഈ സ്റ്റോറിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് എയർ ടൈറ്റ് ആയിരിക്കുള്ളൂ. കാരണം പഫൊക്കെ ചെയ്ത് നിറച്ചേക്കണതിൻ്റെ പേരിൽ നല്ല എയർ ടൈറ്റ് ആയിരിക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു എയർ പോലും അങ്ങനെ പുറത്തു പോകാത്തതിൻ്റെ പേരിൽ മീൻ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അല്ലാതെ ബോട്ടുകാരുടെ മീൻ വാങ്ങരുത്, ബോട്ടുകാരുടെ മീനിൽ അത് ചേർക്കാറുണ്ട് ഇത് ചേർക്കാറുണ്ട് എന്നൊക്കെ പറയണത് വെറുതെ ഉണ്ട്. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ അപ്പൻ കടലിൽ പോണേണ്. അപ്പോൾ പുള്ളിക്കാരൻ മീൻ കൊണ്ടുവരുമ്പോൾ അന്നോട്ട് ഞാൻ ഇന്ന് വരെ മീൻ കഴിക്കണേണ്. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.